വലീദ് ഇബ്നു മുഗീറ പുണ്യനബി തങ്ങളോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നിട്ട്, നബിയെ നിങ്ങൾക്ക് ഞങ്ങൾ സമ്പത്ത് തരാം, പെണ്ണ് തരാം, അധികാരം തരാം, നിങ്ങളുടെ ദഅവത്തൊന്ന് നിർത്തിവെക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കൊടുക്കുന്നത് വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ. അഫറഗ്ത യാ അബൽ വലീദ് അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد وفرعون ذي الأوتاد. ഭീകരമായ സംസ്കാരങ്ങളെ, അങ്ങനെ പറയാണ്, ഭീകരമായ സംസ്കാരങ്ങള്, ഭീതിതമായ കാര്യങ്ങൾ ചെയ്തിരുന്നവര്, ഇന്നത്തെ ക്രൈനുകളോ സംവിധാനങ്ങളോ ഇല്ലാതിരുന്ന കാലത്ത് മലകളെ തുരന്ന് വീടുകളുണ്ടാക്കിയവര്. ഇന്ന് സൗദിയിലെ മദായിൻ സ്വാലിഹിൽ ചെന്നാൽ അവിടെയാണ് അൽ ഉല എന്ന് പറയുന്ന സ്ഥലം. ഇപ്പത്തെ ജോർഡാനിലെ പെട്രയിൽ ചെന്നാൽ ഇപ്പോഴും അതിന്റെ അടയാളങ്ങൾ കാണാൻ കഴിയും, മലകൾ തുരന്നുണ്ടാക്കിയത്. വലീദ് ഇബ്നു മുഗീറയുടെ മുമ്പിൽ ഖുർആൻ ഓതാൻ തുടങ്ങിയപ്പോ ഫഖദ് അൻദർതുകും സാഇഖതൻ മിസ്ല സാഇഖതി ആദിൻ വസമൂദ്, ആദിന്റെയും സമൂദിന്റെയും സമുദായങ്ങളെ, ആ സമൂഹങ്ങളെ എങ്ങനെയാണ് അള്ളാഹു തുടച്ചു നീക്കിയത്, അതുപോലെ നിങ്ങളെ തുടച്ചു നീക്കുമെന്ന് ഞാൻ കരാർ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഞാൻ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു എന്ന് ഖുർആൻ പറഞ്ഞപ്പോ മുഹമ്മദ് നബിയെ മതി, നിർത്തണേ നിർത്തണേ നിർത്തണേ. മാ ഹാദാ ഖൗലുൽ ബശർ, ഇത് മനുഷ്യന്റെ വാക്കുകളല്ലല്ലോ. ഇന്ന അലാഹു ലമുസ്മിർ വഅന്ന അസ്ഫലഹു ലമുഗ്ദിഖ്, ഈ വൃക്ഷം ഭൂമിയിലേക്ക് ആണ്ട് കിടക്കുന്ന വൃക്ഷമാണ്, അതിന്റെ മുകൾ ഭാഗം പടർന്ന് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഇത് അത്ഭുതമാണ്. അയാൾ മുസ്ലിം ആയിരുന്നില്ല ആ സമയത്ത്, പിന്നെയും മുസ്ലിം ആയിട്ടില്ല, ഈമാനിലേക്ക് വരാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാൾക്കാർ നീ മതം മാറിയോ എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പരാകെ പെട്ടുപോയി. അങ്ങനെ ഇല്ലല്ല ഞാൻ മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. യാ അല്ലാഹ്, വിശുദ്ധ ഖുർആൻ കേൾക്കുന്നത് എത്ര മനോഹരമാണ്, എന്ത് മനോഹരം. ഖുർആന്റെ പാരായണങ്ങൾ ഇങ്ങനെ എത്ര മനോഹരമായ കാര്യങ്ങളുണ്ടെന്ന് യൂട്യൂബിലും മറ്റൊക്കെ ഓപ്പൺ ചെയ്താൽ മതി. നല്ല ഖുർആൻ, നല്ല റെസൈറ്റേഷൻ അടിച്ചു കൊടുത്താൽ ഇഷ്ടം പോലെ. എന്ത് മനോഹരം. ചെറിയ ചെറുപ്പക്കാർ കുട്ടികളുണ്ട്, നല്ല ചെറുപ്പക്കാർ, എന്ത് മനോഹരമായ ഖിറാഅത്ത്. കൊച്ചു കുട്ടികൾ ഓതുന്നത് കേൾക്കും, എന്ത് രസമാണ്. അത് കേൾക്കുമ്പോൾ ഒരു സിനിമാ പാട്ടും കേൾക്കണ്ട, പിന്നെ ഒരു മ്യൂസിക്കും വേണ്ട, ഒരു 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 പാട്ടും പിന്നെ കേൾക്കാൻ തോന്നൂല. ഖുർആനിൻ്റെ മധുരമറിഞ്ഞ ഈ ഖുർആൻ ഓതാത്തവർക്കാണ് ഈ പാട്ടിനോട് വല്ലാത്തൊരു അഭിനിവേശം കൂടുതൽ വരിക. എന്തേ? അവർ ഖുർആൻ കേൾക്കുകയോ ഖുർആൻ ഓതുകയോ ചെയ്യാത്തവരാണ്. അത് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അവർക്ക് പിന്നെ മറ്റൊരു ഓൾട്ടർനേറ്റീവ് വേണം. അതാണ് ഈ പാട്ടും മ്യൂസിക്കും എന്നൊക്കെ പറയുന്നത്. ഖുർആൻ അതിന് പകരമാണ് എന്നല്ല, അതിലേറെയാണ്.
ആകാശ ലോകങ്ങളിലേക്ക് പിടിക്കാനുള്ള കയറാണത്രേ വിശുദ്ധമായ ഖുർആൻ. ഖുർആന്റെ പാരായണം മുഅ്മിനെ, നമ്മൾ എത്രയോ നമ്മുടെ പാരായണങ്ങൾ പലതും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അള്ളാഹുവിന്റെ കലാം ആദ്യത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിന്റെ കലാം. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മുടെ എല്ലാ വിർദുകളും മറ്റു എല്ലാ സംഗതികളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ കലാം നമുക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിൽ തന്നെയും അത് ഓതുന്നത് മധുരമാണ്. ഖുർആൻ ഓതുന്നവർക്കത് സാക്ഷിയാണ്. സൂറത്തുൽ ബഖറയും ആല ഇമ്രാനും നിങ്ങൾ ഓതേണമേ. ഫഇന്നഹുമാ തഅതിയാനി കഗയായതൈനി, രണ്ട് മഹാമേഘപടലങ്ങൾ പോലെ ഖിയാമത്തിന്റെ ചൂടിൽ സൂറത്തുൽ ബഖറയും ആലു ഇമ്രാനും വന്ന് തണൽ വിരിച്ചു കൊടുക്കും അത് ഓതിക്കൊണ്ടിരുന്ന ആളുകൾക്ക് വേണ്ടി. ഖബറിൽ കിടക്കുമ്പോൾ അദാബ് വരുമ്പോൾ ഖുർആൻ അവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയും, എനിക്ക് വേണ്ടി ഉറക്കൊഴിച്ച ആളാണിത്, എന്നെയും കൊണ്ട് നിന്ന് നിസ്കരിച്ച ആളാണിത്, അള്ളാഹുവേ തുടരുത്. ഖുർആൻ സാക്ഷിയാണ്, ഹുജ്ജത്താണ്. ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ വഖാല റസൂൽ. അള്ളാഹുവിന്റെ പ്രവാചകരെ പറയുന്ന ഒരു നേരമുണ്ട്, റബ്ബേ എന്റെ ആളുകൾക്ക് വായിക്കാൻ ഖുർആനല്ലാത്ത എല്ലാം അവർ വായിക്കുന്നുണ്ട്, ഖുർആൻ അവർ ഓതുന്നില്ല, റബ്ബേ അവർ ഖുർആൻ ഓതിയില്ല എന്ന് പുണ്യനബി റബ്ബിനോട് പരാതി പറയുമ്പോൾ അത് നമ്മെക്കുറിച്ചായി പോകരുത്. وقال الرسول إن قوم اتخذوا هذا القرآن مهجورا. റമദാൻ വരുമ്പോഴേ എടുത്തു നോക്കുന്നുള്ളൂ, അതുവരെ ഖുർആൻ ഉപേക്ഷിക്കപ്പെട്ടത് മഹ്ജൂർ, പൊടി പിടിച്ച് കിടക്കുകയാണ്, തുറന്നു നോക്കാൻ ആളില്ല. വാട്സപ്പ് മുഴുവൻ നോക്കും, ഫേസ്ബുക്ക് മുഴുവൻ വായിക്കും, ഇൻസ്റ്റാഗ്രാം നോക്കും, പിന്നെന്താ നോക്കാനുള്ളത്? ബാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ കയറി ഇറങ്ങും. യൂട്യൂബിൽ കയറിയാൽ പിന്നെ ഇറങ്ങിപ്പോരാൻ നേരം കിട്ടുമോ? ഇങ്ങനത്തെ ഒരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിന്റെ കലാം നമ്മൾ മറന്നു പോവല്ലേ. ഇത് നമുക്കൊരു ഉപദേശകനാണ്, ഇതൊരു ഉപദേശകനാണ്. ഹിയ ദുന്യാ തഖൂലു ബിമിൽഇ ഫീഹാ ഹദാരി ഹദാരി മിൻ ബതുശി വഫത്കി ഫലാ യഗ്റുറുകും മിന്നി ഇബ്തിസാമു.